ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. എസക്കിയേലിൻ്റെ പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ തിരുവചനത്തിൽ ദൈവമായ കർത്താവ് പറയുകയാണ്, ആരുടെയും മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. എല്ലാവരും പശ്ചാത്തപിക്കുകയും ജീവിക്കുകയും ചെയ്യണമെന്നാണ് അവിടുത്തെ ആഗ്രഹം. ഇത് ദൈവത്തിൻ്റെ ആഗ്രഹം. എസക്കിയേൽ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് നമ്മോട് പറയുകയാണ്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെയും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയും നോക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, വളരെ വ്യക്തമായിട്ട് പറയണം, ആരുടെയും മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. ഇന്ന് പലപ്പോഴും പലരും വിചാരിക്കുകയും പറയുകയും ചെയ്യും, മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നുണ്ട് എന്ന്, ദൈവം ആൾക്കാരെ കൊന്നൊടുക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവം കൊന്നൊടുക്കുന്ന ഒരു ദൈവമല്ല, പിന്നെയോ ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. മനുഷ്യനെ നശിപ്പിക്കുകയോ മനുഷ്യനെ കൊള്ളയടിക്കുകയോ മനുഷ്യനെ തകർക്കുകയോ മനുഷ്യനെ കൊല്ലുകയോ ചെയ്യുന്നത് ദൈവമല്ല. സാത്താൻ വന്നിരിക്കുന്നത്, ദുഷ്ടൻ വന്നിരിക്കുന്നത് കൊല്ലുവാനും മോഷ്ടിക്കുവാനും നശിപ്പിക്കുവാനുമാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാം തിരുവചനത്തിലൂടെ യേശു നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ തുടർന്ന് യേശു പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും ആ ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. അങ്ങനെ നമുക്ക് ജീവൻ നൽകുവാൻ വന്ന കർത്താവ് പറയുകയാണ്, ആരുടെയും മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. പിന്നെയോ എല്ലാവരും പശ്ചാത്തപിക്കുകയും ജീവിക്കുകയും ചെയ്യണമെന്നാണ് അവിടുത്തെ ആഗ്രഹം. ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ മനുഷ്യനും പശ്ചാത്തപിക്കണം. അനുദിന ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന തിന്മകളെ ഓർത്ത്, നന്മ ചെയ്യാൻ സാധിക്കാതെ തിന്മ ചെയ്തു പോകുന്ന ആ തിന്മകളെ ഓർത്തുകൊണ്ട് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പശ്ചാത്തപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, പശ്ചാത്തപിക്കുന്ന അനുതാപമില്ലാത്ത 99 നീതിമാന്മാരെ വിട്ടതിന് ശേഷം അനുതപിക്കുന്ന ഒരു പാപിയെ തേടി കടന്നു വന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഞാനും നിങ്ങളും ജീവിതത്തിൽ ചെയ്തു പോയ കുറവുകളെ ഓർത്ത്, തെറ്റുകളെ ഓർത്ത് ദൈവത്തിനു മുമ്പിൽ അനുതപിച്ചാൽ ആ കർത്താവ് ഇന്നലകളിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയതും അസാധ്യമായി കിടക്കുന്നതുമായ സകല കാര്യങ്ങളെയും അവിടുന്ന് സാധ്യമാക്കി തരും. നമുക്ക് വിശ്വസിക്കാം, ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാം, കർത്താവ് പറഞ്ഞ വചനം ഓർക്കാം. കർത്താവ് ആരുടെയും മരണത്തിൽ കർത്താവ് സന്തോഷിക്കുന്നില്ല. എല്ലാവരും പശ്ചാത്തപിക്കുകയും ജീവിക്കുകയും ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ ആഗ്രഹം നമ്മളെല്ലാവരും പശ്ചാത്തപിക്കണമെന്നും ജീവിക്കണമെന്നുമാണ്. ആ കർത്താവിൻ്റെ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പൂർത്തീകരിക്കുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് മുമ്പിലേക്കൊന്ന് വിട്ടുകൊടുത്തുകൊണ്ട് ഇന്നലകളിൽ വന്നുപോയ വാക്കാൽ, പ്രവൃത്തിയാൽ, ചിന്തയാൽ, ഉപേക്ഷയാലൊക്കെ വന്നുപോയ സകല തിന്മകളെയും പാപങ്ങളെയും ഓർത്ത് ദൈവത്തിന് മുമ്പിൽ നമുക്ക് അനുതപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം. കർത്താവെ, തെറ്റുപറ്റിപ്പോയി എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. ഇനി എത്തരത്തിലുള്ള തെറ്റിൽ ഉൾപ്പെടാതെ കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, സകല മനുഷ്യരും പശ്ചാത്തപിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഒരു മനുഷ്യൻ്റെയും മരണത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ലല്ലോ. കർത്താവെ, അനുദിന ജീവിതത്തിൽ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് അങ്ങയുടെ മുമ്പിലേക്ക് തിരിച്ചു വരുവാനുള്ള കൃപയും അനുഗ്രഹവും അങ്ങയുടെ ആത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.